നമസ്കാരം. ഇന്നലെ abhishekh sreekumar എന്ന് പറയുന്ന മത്സരാർത്ഥി LGBTQ കമ്മ്യൂണിറ്റിക്കെതിരായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന പെൺകുട്ടികളെയും കൊച്ചു കുട്ടികളെയും ടാർഗറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നവനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് LGBT കമ്മ്യൂണിറ്റിയെ മൊത്തം അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അത് വളരെ തെറ്റാണെന്ന് നല്ല രീതിയിൽ വിമർശിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നടന്ന ഒരു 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 കോൺവെർസേഷനിൽ ഈ പറയുന്ന abhishekh sreekumar എന്താണ് താൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അത് കേട്ടതിന് ശേഷം ആദ്യം നമുക്ക് അവൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് കാണുക.
സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു ഹോമോസെക്ഷൽ ആൾക്കും ഒരു ട്രാൻസ്ജെൻഡർക്കും അവർ സ്വന്തം പാർട്ട്ണറിനെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് ജീവിച്ചു പോകുന്നതിന് ഞാൻ ഒരു എതിരല്ല, ഞാൻ സപ്പോർട്ടാണ്. അവർ നമ്മുടെ സമൂഹത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത് LGBTQ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ, സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്.
അപ്പോ ഇതാണ് പുള്ളി ഉദ്ദേശിച്ചത്. പുള്ളി ഉദ്ദേശിച്ചത്, ഞാൻ പുള്ളി അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും LGBTQ കമ്മ്യൂണിറ്റിക്കെതിരല്ല. മനസ്സിലായോ? ഈ പറയുന്ന LGBT കമ്മ്യൂണിറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കുട്ടികളെയും ഈ പറഞ്ഞ സ്ത്രീകളെയും ടാർഗറ്റ് ചെയ്യുന്ന യവനെ പോലെ, അതായത് അഭിഷേക് ജയദീപിനെ പോലുള്ളവരെയാണ് ഞാൻ എതിർക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ഇതിവൻ ഉദ്ദേശിച്ചത്, നമുക്കറിയാം, koerian mallu എന്ന് പറയുന്ന ഒരു നമ്മുടെ സയന്റിസ്റ്റ് എന്തോ ആണ് പുള്ളി, കൊറിയയിലെന്തോ. അപ്പൊ ആ പുള്ളിക്കെതിരായിട്ട് ഈ പറയുന്ന ജയദേവ്, abhishekh jayadeep എന്ന് പറയുന്ന വൃത്തികെട്ടവൻ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, തന്തയില്ലാത്തവൻ, പൂമോൻ എന്നൊക്കെ എനിക്കിതിൽ പറയാൻ പറ്റത്തുള്ളൂ. അവൻ ഏത് LGBTയിലെ വക്താവായിക്കോട്ടെ, അവൻ ഗേ ആയിക്കോട്ടെ, അവൻ നോർമൽ മനുഷ്യനായിക്കോട്ടെ, അവൻ ഈ പറഞ്ഞ പോലെ ദൈവം തമ്പുരാനായി ആയാൽ കൂടി ഇമാതിരി ഈ പറയുന്ന 3 വയസ്സുള്ള ഒരു കൊച്ചിനെയും അവന്റെ അച്ഛനെയും വെച്ച് ഇമാതിരി ചെറ്റത്തരം വിളിച്ച് പറയുന്ന ഡാഷ് മക്കളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തില്ല. ആ കമന്റ് നിങ്ങൾ, ഞാനിവിടെ കമന്റ് ഇവിടെ കൊടുക്കാം, വേണമെങ്കിൽ നിങ്ങൾ പാസ് ചെയ്ത് വായിച്ചു നോക്കുക. അറപ്പുളവാക്കുന്ന വാക്കുകളാണ്. ഒരു 3 വയസ്സുള്ള ഒരു കൊച്ചിനെയും അവന്റെ അച്ഛനെയും ഒരച്ഛന്മാരും ഒരുത്തരും, ഒരു കുട്ടികളുള്ള ആരായാലും കുട്ടികളില്ലാത്തവരായിക്കോട്ടെ, അത് കേട്ടിരിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി വൃത്തികെട്ട അമ്മാതിരി ചെറ്റത്തരമാണ് ഈ തെണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. യവനെയൊക്കെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ വേറെയൊക്കെ നമ്മുടെ ക്രെഡിബിലിറ്റി തന്നെ പോകും. അവർ, ഞാൻ പറഞ്ഞില്ലേ, ഇത് യവൻ LGBT ആയിക്കോട്ടെ ആരായിക്കോളും. ഇതിപ്പം ഇവിടെ ഒരു കമ്മ്യൂണിറ്റി അല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും ഈ LGBT കമ്മ്യൂണിറ്റിക്ക് ഞാൻ എതിരേയില്ല. ഇതുവരെ എൻ്റെ വീഡിയോസ് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, LGBT കമ്മ്യൂണിറ്റിക്ക് അന്നും ഇന്നും ഇനിയും ഞാൻ സപ്പോർട്ട് തന്നെയായിരിക്കും. പക്ഷേ ഈ LGBT കമ്മ്യൂണിറ്റിയുടെ പേര് ലേബൽ ഉപയോഗിച്ചുകൊണ്ട് ഇമ്മാതിരി തെണ്ടിത്തനം കാണിക്കുന്ന, ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കുന്ന, ഇമ്മാതിരി തന്തയില്ലായ്മ കാണിക്കുന്നവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. abhishekh jayadeep പറഞ്ഞ സത്യമാണ്. ഇവിടെ സംഭവം ഇതാണ്, അതായത് koerian മല്ലുവിന് ചെറിയൊരു ഫെമിനിൻ ടച്ച് ഉണ്ട്, നമുക്കറിയാം. പക്ഷെ അവനൊരാണാണ്, അവൻ ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നുണ്ട്, അവനൊരു മോനുമുണ്ട്. അവന് ഈ പറഞ്ഞ മേക്കപ്പ് ഇടുക എന്നുള്ളൊരു ചെറിയ ടച്ച് ഉണ്ട്.
പിന്നീട് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ഈ LGBT community യവനെ നിരന്തരം അവരുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നും യവൻ അതിന് താല്പര്യമില്ല എന്ന് അറിയിച്ചതിന് ശേഷം അവരുടെ ദേഷ്യമാണ്, അതായത് അവരുടെ വക്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ abhishekh jayadeep എന്ന് പറയുന്ന ഈ തെണ്ടി വന്ന് യവന്റെ ഒരു റീൽസിൽ കമന്റ് ഇട്ടതാണ് നിങ്ങൾ വായിക്കുന്നത്. മനസ്സിലായില്ല? അവന്റെ മനസ്സിന്റെ കുഷ്ഠം നിങ്ങൾ മനസ്സിലാക്കണം, അവന്റെ ചിന്ത നിങ്ങൾ മനസ്സിലാക്കണം. അവന്റെ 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 ഞാൻ എനിക്കൊന്ന് അത്രയ്ക്ക് എനിക്ക് ദേഷ്യമുണ്ട്. കാരണം ഇന്നലെ ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞതാ ആരെ, ഈ അഭിഷേക് ശ്രീകുമാറിനെ. ഇപ്പോഴും ഞാൻ അവൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഒരിക്കലും പിന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അത് LGBT കമ്മ്യൂണിറ്റിയെ മൊത്തം പറഞ്ഞാണ്. അത് പറഞ്ഞാൽ പക്കാ റോങ് ആണ്. പക്ഷെ അവൻ ഇവിടെ ഇന്ന് തിരിച്ചു പറയുന്നു, അത് ഞാൻ LGBT കമ്മ്യൂണിറ്റിക്ക് ഞാൻ എതിരല്ല, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുക തന്നെയാണ്. ഇവൻ ഈ പറഞ്ഞ സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഈ ഉടക്ക് നടക്കുമ്പോൾ ഈ പറയുന്ന സാധനം ഇവൻ എടുത്തിടുന്നു. അപ്പോഴേ ഈ പറയുന്ന ജയദേവ് എന്ന് പറയുന്ന പരനാറി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മനസ്സിലായോ? ഇടയ്ക്ക് വെച്ച് ഞാനത് ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതവൻ ചെയ്തതാണെന്നും koerian mallu പറയുന്നുണ്ട്, ഈ പറയുന്ന ശ്രീകുമാർ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ളതും പറയുന്നു. അത് വായിച്ചു കഴിഞ്ഞാൽ ഒരുത്തനും, ഒരു മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള ഒരുത്തനും അവനെ സപ്പോർട്ട് ചെയ്തില്ല. അമ്മാതിരി വൃത്തികെട്ട, അമ്മാതിരി ഈ അറപ്പുളവാക്കുന്ന സെന്റൻസുകളാണ് അവനത് എഴുതിയിട്ടിരിക്കുന്നത്. ഈ പറയുന്ന LGBTQ നിങ്ങളുടെ സംഘടനയോട് പറയാണ്, അവരുടെ ആരെങ്കിലും കാണുമെങ്കിൽ പറയാണ്, നിങ്ങൾ യുവമാരെ പോലുള്ള സപ്പോർട്ട് ചെയ്യരുത്. സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ സംഘടനയ്ക്ക് തന്നെയാണ് പ്രശ്നം. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ അതോ നിങ്ങൾ ഒപ്പോസ് ചെയ്തോന്ന് എനിക്കറിയത്തില്ല. അതാ പക്ഷെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സംഘടനയുടെ നേരത്തെ വരും. നിങ്ങളുടെ പറയുന്ന ആ കൂട്ടായ്മയുടെ നേരിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്. ഇമ്മാതിരി തെണ്ടിത്തന്നെ ഒരിക്കലും കാണില്ല. ഒരുത്തനും അതിലേക്ക് വരാൻ ആഗ്രഹമില്ലെങ്കിൽ ഇങ്ങനെയാണോ പറയുന്നത്? അല്ല, ഇങ്ങനെയാണോ പറയേണ്ടത്? സ്വന്തം കൊച്ചിനെ വെച്ച്. അപ്പം നിങ്ങളുടെ ചിന്താഗതി എന്താണ് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ഒരിക്കലും അവർ ഇങ്ങനെയുള്ള തെണ്ടിത്തനങ്ങൾ, ഇങ്ങനെയുള്ള വൃത്തികേടുകൾ, ഇങ്ങനെയുള്ള പിന്നെ സെന്റൻസുകൾ എഴുതിയിടുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം? ശകാരിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ഇതിൽ നിന്ന് മാറ്റുകയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾ മാതൃകയാവുകയാണ് വേണ്ടത്. അല്ലാതെ അവനെ എടുത്ത് പൊക്കി പിടിക്കുകയല്ല വേണ്ടത്. പൊക്കി പിടിച്ചാൽ എന്തുണ്ടാവും? എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമോ? ഇനി വേറൊരു കേസ് പറയാം. ഈ asianet പോലുള്ള അതിന് മുമ്പ് വരട്ട് കാര്യം, ഈ പറയുന്ന യവൻ ഇത് പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെയുള്ള കുറെ സ്ത്രീജനങ്ങൾ വലിയ ചാടി എണീറ്റ് വന്ന് അവനങ്ങ് മറ്റേ നിർത്തുന്നുണ്ട്. അത് പറ്റില്ല, അത് പറയാൻ പറ്റില്ല. ഒരാൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം കേൾക്കണം. പിന്നെ ഈ പറയുന്ന ആരാണ് നമ്മുടെ അപ്സരയോട് പറഞ്ഞത്. അപ്സരയാണ് അവിടെ ഏറ്റവും കൂടുതൽ ചാടിത്തുള്ളി വരുന്നത്. അപ്സരയ്ക്ക് ഈ പറയുന്ന 2-3 പേര് വന്ന് കഴിഞ്ഞാൽ നീ ഭയങ്കര ഗെയിമറാണെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങ് മറ്റെന്തോ രീതിയിൽ ചിന്തിച്ചു പോയോ എന്നെനിക്കൊരു സംശയമുണ്ട്. അപ്സര അവിടെ ഒന്ന് മൊട്ടയാണ് മറിച്ച് വേണ്ട. അപ്പം ആദ്യം പറയണെന്തെന്ന് കേളണ്ടേ, ഇവൻ പറയണ കാര്യം എന്തെന്ന് കേട്ടിട്ട് സംസാരിച്ചാ പോരെ. അപ്പൊ ഞാനും അത് തന്നെയാണ് ചെയ്തത്. ഞാൻ എന്താണ് ഇവൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിനുശേഷം കണ്ടപ്പോൾ എനിക്കൊരു വ്യക്തിത്വമുണ്ട്, എനിക്കൊരു ചിന്തയുണ്ട്. എന്റെ ചിന്തകളെ ആരും ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നീട് ന്യായീകരിക്കല്ലേ, ഞാൻ ആരും പിന്നീട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വരണ്ട. എന്റെ ശരി എന്റെ ശരി മാത്രമാണ്. എനിക്ക് എന്താണ് പറയുന്നത് എനിക്കറിയാം. എനിക്ക് ഈ പറഞ്ഞ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ളവരെ പരിചയമുണ്ട്, മിക്കവരെയും പരിചയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസാക്ഷിയെ പണയം വെച്ചുകൊണ്ട് മനസ്സിലായോ, ഒരു തെറ്റിന്റെ കൂടെ നിൽക്കാൻ പാടില്ല. അതിപ്പം ഏവനായാലും കൂടി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും ആയാൽ കൂടി ഇങ്ങനെയുള്ള ചെറ്റത്തരങ്ങളെ വിളിച്ച ചെറ്റത്തരം എന്ന് തന്നെ നമുക്ക് പറയും. ഇനി മറ്റൊരു പോയിന്റും കൂടി ഞാൻ എടുത്തിടുകയാണ്. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ഈ asianet എന്ന് പറയുന്ന സാധനം ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാറിനെ കൊണ്ടുവരുന്നു, അതിനോടൊപ്പം അഭിഷേക് ജയദീപിനെ കൊണ്ടുവരുന്നു. അപ്പം ഈ പറയുന്ന LGBT കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് പേര് ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതുപോലുള്ള ടോക്സിക് ആയിട്ടുള്ള, ഇതുപോലെ സമൂഹത്തിന് തെറ്റായ ചിന്തകൾ പിന്നെ പടച്ചുവിടുന്ന ചിന്തകളുള്ള അല്ലെങ്കിൽ ടോക്സിക് പിന്നെ പേജസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരുത്തനെ എന്തിന് ഈ പറയുന്ന asianet ഈ പറയുന്ന bigg boss പോലുള്ള ഷോയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ചോദ്യം അവിടെ ഉന്നയിക്കുന്നു. ഞാനും ഉന്നയിക്കുന്നു ഈ ചോദ്യം, എന്തിനാ അവിടെ കൊണ്ടുവന്നു എന്നുള്ളത്. അതിന് ഉത്തരം എനിക്ക് തന്നെ തോന്നിയ ഒരു ഉത്തരം പറഞ്ഞു. ഈ പറയുന്ന bigg boss എന്ന് പറയുന്ന ഒരു ഷോ ഒരിക്കലും സമൂഹത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു തെറ്റായ മെസ്സേജ് അല്ലെങ്കിൽ തെറ്റായ ഒരു സാധനം അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാധനം, അത് സമൂഹത്തിന് ദോഷമാണ്. അങ്ങനെയുള്ള അതിനെ എന്താണ് ഈ പേജസ് വഴി അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവരില്ല. ഞാൻ പറഞ്ഞു വരുന്നത് സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സംഭവങ്ങൾ പിന്നീട് പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് സമൂഹത്തിലുള്ളവരെ പിന്നീട് വഴി മാറ്റി വിടാൻ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ മെന്റാലിറ്റിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരെ ഒരിക്കലും asianet കൊണ്ടുവരില്ല. അപ്പോ ഇവനെ എന്തിനു കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിനർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് LGBTQ community എന്ന് പറയുന്ന ആ പറയുന്ന പ്രസ്ഥാനത്തെ ഈ പറയുന്ന ഇതുപോലുള്ള ജനകീയമാക്കിയത്, അവർക്ക് ഇത്രയും അക്സെപ്റ്റൻസ് കൊടുത്തത് ഈ പറയുന്ന bigg boss എന്ന് പറയുന്ന ഷോ തന്നെയാണ്. അതിനൊരു മാറ്റമില്ല. അതുപോലെ തന്നെ അവർക്കിടയിലുള്ള അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിക്കിടയിലുള്ള ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. അത് മനുഷ്യരല്ലെങ്കിൽ ഈ പറയുന്ന ഓഡിയൻസും അത് മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് യവൻ ഇവിടെ കൊണ്ടത്. കാരണം ഇതിൽ മറ്റൊരു വശവും കൂടിയുണ്ട്. ഈ LGBTQ കമ്മ്യൂണിറ്റിക്ക് അകത്ത് നിന്നുകൊണ്ട് വരുന്ന തെറ്റായ സന്ദേശങ്ങൾ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അതിൽ കൂടി ഒരു അവയർനെസ് ജനങ്ങൾക്ക് അതിന്റെയും കൂടി ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും അവനെ കൊണ്ടുവന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അല്ലാതെ ഒരു തെറ്റായിട്ടുള്ള സമൂഹം നശിച്ചു പോകുന്ന രീതിയിൽ, സമൂഹത്തിന്റെ ചിന്താഗതികൾ തെറ്റായിട്ട് രീതിയിൽ പോകുന്ന രീതിയിലേക്ക് പറയുന്ന ഒരുത്തനെ ഒരിക്കലും asianet കൊണ്ടുവരത്തില്ല. അത് നിങ്ങൾ ആദ്യം മൈൻഡിട്ട്. അപ്പൊ അവൻ പറയുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്തോ ഒരു പോയിന്റ് ഉണ്ട്. അവൻ ഇപ്പോഴും പറയുന്നുണ്ട്, അവൻ ഒരിക്കലും LGBTQ കമ്മ്യൂണിറ്റിയെ അടിച്ചാക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ആ കമ്മ്യൂണിറ്റി വളരണമെന്നും അവരെ ഞാൻ അംഗീകരിക്കുകയാണ്, അവരുടെ കുറെ ഫ്രണ്ട്സുകൾ എനിക്ക് ഉണ്ട് എന്ന് അവൻ ഇപ്പോഴും പറയുന്നുണ്ട്. അവൻ പറയുന്ന ഇതിനകത്ത് നിന്നുകൊണ്ട് ഇതുപോലുള്ള തന്തയില്ലാത്തരം കാണിക്കുന്ന, ഇതുപോലെ കൊച്ചു കുട്ടികളെ പോലും ടാർഗറ്റ് ചെയ്ത് എന്ത് വൃത്തികേടും എന്ത് തന്തയില്ലാത്തരം പറയുന്നവരെയാണ് അവൻ എന്ത് ചെയ്യുന്നത്, അവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ഏവനായാലും ശരി നമ്മളെല്ലാവരും ഒരുപോലാണ്. ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ അവിടെ LGBTQ എന്ന് പറഞ്ഞാൽ ഗേ എന്ന് പറഞ്ഞാൽ അവൻ ഒരു കൊമ്പുമില്ല, അവൻ സാധാരണ മനുഷ്യൻ തന്നെയാണ്. ഇതുപോലുള്ള കൊച്ചു കുട്ടികളെ, പൊടി കുട്ടികളെ, ഇതുപോലുള്ള തെണ്ടിത്തരം, ഇതുപോലുള്ള അലവലാതിത്തരം, ഇതുപോലുള്ള അറപ്പ് ഉളവാക്കുന്ന വാക്കുകൾ പറഞ്ഞ ഒരുത്തനെയും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.